ബിജെപിക്കെതിരെ വിമർശനവുമായി ആർഎസ്എസ് അധ്യക്ഷൻ മോഹൻ ഭാഗവത്. തെരഞ്ഞെടുപ്പിൽ പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്ന വിമർശനം. പ്രധാന സേവകൻ എന്നാൽ അഹങ്കാരമില്ലാത്തവനും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ പ്രവർത്തിക്കുന്നവനുമാണെന്ന് മോഹൻ ഭാഗവത്. മണിപ്പൂർ കലാപത്തിലെ ആശങ്കയും മോഹൻ ഭാഗവത് ഉന്നയിച്ചു. അനാവശ്യമായി സാമൂഹിക വേർതിരിവുണ്ടാക്കാൻ ഇരുപക്ഷവും ശ്രമിച്ചുവെന്നും അസത്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും ആർഎസ്എസ് അധ്യക്ഷൻ വ്യക്തമാക്കി.
होता है उसकी बात ऐसी है, वास्तव में तो प्रजातंत्र की अनिवार्य आवश्यक प्रक्रिया है और उसमें दो पक्ष रहते हैं, इसलिए स्पर्धा रहती है। स्पर्धा रहती है तो दूसरे को पीछे करने का, स्वयं को आगे बढ़ाने का काम होता ही है, होना ही चाहिए। परंतु उसमें भी एक मर्यादा है, असत्य का उपयोग नहीं करना। चुने क्यों जा रहे लोग? संसद में जाएंगे, बैठकर अपने देश को चलाएंगे, सहमति बनाकर चलाएंगे। हमारे यहां तो परंपरा सहमति बनाकर चलने की है। समानो मंत्र समिति समानी समानम मनस सह चित्तमेशाम। इस सहचित्त पर विनोबा भावे जी की टिप्पणी है। वो कहते हैं कि ऋग्वेद का
വിവരങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നു. ആദർശ്, ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും ബിജെപിക്ക് പിന്നോക്കം പോകേണ്ടി വന്നു. ഈ സാഹചര്യത്തിലല്ലേ ആർഎസ്എസ് അധ്യക്ഷന്റെ ഈ വിമർശനം? ഒപ്പം പ്രധാനമന്ത്രിക്കെതിരെയും പരോക്ഷമായൊരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അമ്പിളി പറഞ്ഞതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശിൽ അടക്കമുണ്ടായ തിരിച്ചടി. ഈ തിരിച്ചടിക്ക് പിന്നാലെ ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടാകുമ്പോൾ അതിന്റെ ഗൗരവം ഏറെ കൂടുതലാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചില പരാമർശങ്ങൾ, അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം വ്യക്തികേന്ദ്രീകൃതമായി എന്നുള്ള വിമർശനം അത് നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതിനൊരു കാരണം എന്ന് പറയുന്നത് പലപ്പോഴും പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ മോദിയുടെ ഗ്യാരണ്ടി എന്ന രീതിയിലുള്ള പരാമർശം ഉണ്ടായിരുന്നു. ആ ഒരു പരാമർശം എന്ന് പറയുന്നത് ഒരു വ്യക്തി മുഴുവൻ സംഘടനയ്ക്കും അതീതനായി മാറുന്നു എന്നതിന്റെ തെളിവായി RSS നേതൃത്വം വിലയിരുത്തി എന്നുള്ളത് ഈ പരാമർശത്തിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. കാരണം നേരത്തെ പ്രധാന സേവകൻ എന്ന് പറഞ്ഞിരുന്നു. ആ പ്രധാന സേവകൻ എന്ന് പറഞ്ഞതിനെ എല്ലാവരും സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് മാറിയാണ് പിന്നീട് മോദിയുടെ ഗ്യാരണ്ടി എന്ന നിലയ്ക്ക് വ്യക്തി കേന്ദ്രീകൃതമായി മാറിയത്. അങ്ങനെ വ്യക്തി കേന്ദ്രീകൃതമായി മാറിയതിനെ തന്നെയാണ് ഇപ്പോൾ സർസംഘചാലക് തന്നെ വിമർശിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇതിനെല്ലാം പുറമെയാണ് RSS അടക്കമുള്ള സംഘടനകൾക്ക് ഏറെ പ്രാധാന്യമുണ്ടായിരുന്ന അയോധ്യ, ആ അയോധ്യയിൽ പോലും പരാജയമുണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും RSSന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പിന്റെ ഒരു തുടർച്ചയായിട്ട് വേണം കാണാൻ എന്നുള്ളതും ഈ പരാമർശവുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ എന്തായാലും RSSന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഈ പരാമർശങ്ങൾ, അത് മണിപ്പൂർ വിഷയത്തിലായാലും ഈ പരാമർശങ്ങൾ നേരത്തെ തന്നെ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ RSSന്റെ ഭാഗത്ത് നിന്ന് അഭിപ്രായ പ്രകടനങ്ങളായി പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ മണിപ്പൂർ വിഷയത്തിൽ അടക്കം പരാമർശിച്ചുകൊണ്ട് സർസംഘചാലക് തന്നെ ഇത്തരത്തിൽ ഒരു പ്രസ്താവന രൂപത്തിൽ നടത്തുന്നത് അതെന്തായാലും ഏറെ ഗൗരവമുള്ളതാണ്. പ്രത്യേകിച്ച് സർക്കാർ ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ ഉണ്ടായിരിക്കുന്ന ഈ പരാമർശങ്ങൾ അതിന് രാഷ്ട്രീയമായിട്ട് ഏറെ പ്രാധാന്യമുണ്ട്. ബിജെപിയും RSSും തമ്മിലുള്ള ബന്ധത്തെ, ഇരു സംഘടനകളും മുന്നോട്ടുള്ള പോക്കിനെയൊക്കെ ഇത് ബാധിക്കുമെന്നതുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ BJP നേതൃത്വം ഇതിനെ ഏറെ ഗൗരവത്തോടെ തന്നെ കാണും എന്ന് ഉറപ്പാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ RSS ഉയർത്തിയിരിക്കുന്ന ഈ വിമർശനങ്ങൾ, അതും സർസംഘചാലകന്റെ ഭാഗത്ത് നിന്ന് തന്നെ വന്നിരിക്കുന്ന ഈ വിമർശനങ്ങൾ, അത് ഏറെ ഗൗരവമുള്ളതാണ്. RSS BJP ബന്ധം എന്തായാലും മുമ്പുണ്ടായിരുന്നത് പോലെ സുഗമമല്ല എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഈ പരാമർശം. അമ്പിളി.